കായലിന്റെയും കരയുടെയും ശ്വാസവായുവായി കരുതപ്പെടുന്ന കണ്ടലുകൾ നട്ട് സംരക്ഷിച്ചു വരുന്ന ഇടയിലക്കാട്ടിലെ മത്സ്യത്തൊഴിലാളി ഒ രാജൻ മുളപ്പിച്ചെടുത്ത കുട്ടിക്കണ്ടലുകൾ കവ്വായി കായലോരത്തെ വേറിട്ട കാഴ്ചയാണ്. ഇടയിലക്കാട്ടിലാണ് ആയിരത്തോളം വരുന്ന കണ്ടൽ ചെടികൾ രാജൻ തയ്യാറാക്കിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
പതിറ്റാണ്ടുകളായി കവ്വായി കായലിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടു വരുന്ന രാജൻ കഴിഞ്ഞ അഞ്ചു വർഷമായി കണ്ടൽ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. കവ്വായി കായലോരത്ത് ഒരു കിലോമീറ്റർ നീളത്തിലാണ് കണ്ടൽ വിത്തുകൾ മുളപ്പിച്ച് നട്ടുപിടിപ്പിച്ചു വരുന്നത്. കവ്വായി കായലിനോട് ചേർന്നുള്ള ഇടയിലക്കാട് തുരുത്തിന് കാവലായി കണ്ടലുകൾ വെച്ചുപിടിപ്പിച്ച് മാതൃക നൽകുകയാണ് അൻപത്തൊമ്പതുകാരനായ രാജൻ. ഇടയിലക്കാട് തെക്കേ മുനമ്പ് മുതൽ വടക്ക് ഭാഗത്തായി ഒരു കിലോമീറ്റർ നീളത്തിലാണ് കായലോരത്ത് കണ്ടൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. കണ്ടൽ നട്ടുപോകൽ മാത്രമല്ല, മത്സ്യബന്ധന തൊഴിലിനിടയിൽ അവയുടെ സംരക്ഷണത്തിന് ഓലമടലും മുളന്തണ്ടും ചീന്തിയെടുത്ത് സംരക്ഷണ കവചവും ഒരുക്കി വരുന്നുണ്ട്. മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള കായൽ ജീവികൾക്ക് പ്രജനനത്തിനും ആവാസ വ്യവസ്ഥിതിക്കും കണ്ടൽക്കാടുകൾ അത്യന്താപേക്ഷിതമാണ്. കവ്വായി കായലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഭ്രാന്തൻ കണ്ടലിന്റെ വിത്തുകൾ ശേഖരിച്ചു വരുന്നത്. എല്ലാ വർഷവും ഏതാണ്ട് ആയിരത്തോളം കണ്ടൽ ചെടികൾ നട്ടുവളർത്തുമെങ്കിലും പല കാരണങ്ങൾ മൂലം പകുതിയും നശിച്ചു പോവുകയാണെന്നും കായലിന്റെ പാരിസ്ഥിതിക സന്തുലനം നിലനിർത്താൻ ഇനിയും കണ്ടലുകൾ നടാൻ തന്നെയാണ് തീരുമാനമെന്നും രാജൻ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
ഏകദേശം വർഷത്തിൽ ആയിരത്തിൽ പരം കണ്ടലുകൾ നടുന്നുണ്ട്. ആ കോവിഡ് കാലത്ത് ഒരു രണ്ടായിരത്തിൽ പരം കണ്ടലുകൾ ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സമയം കിട്ടിയതുകൊണ്ട് അത് ശേഖരിക്കുവാനും അത് നടുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തുടർന്ന് ആയിരത്തിൽ പരം കണ്ടലുകൾ ഇപ്പോൾ നട്ടു വരുന്നുണ്ട്. അത് നടുന്നതൊന്നും കൃ എല്ലാം മുളച്ച് വിജയിച്ച് കിട്ടില്ല. ഒരു ഭാഗം നശിച്ചു പോകും, ബാക്കിയുള്ള ഭാഗം വളർന്നു വരുന്നുണ്ട്. കുറേയൊക്കെ അത് പൊട്ടി വീണ് അത് നശിച്ചു പോകുന്നു. അപ്പോൾ അത് അതിന് താങ്ങ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതലായിട്ടത് ഈട് നിന്ന് കിട്ടും, നമുക്ക് വളർന്ന് കിട്ടും. ഈ കാല് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ ചെയ്തോളും.
Urumis Trikaripur, news bureau, Cheruvathur.